നമസ്കാരം. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ആളുകളോട് പറയരുത്. അവർ നിങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയോ നിങ്ങൾക്ക് മുൻപേ അത് പ്രയോജനപ്പെടുത്തുകയോ ചെയ്യും. നിങ്ങളുടെ ബലഹീനതകളെക്കുറിച്ച് ആളുകളോട് ഒരിക്കലും വെളിപ്പെടുത്തരുത്. ഏതെങ്കിലും അവസരത്തിൽ അവർ അത് നിങ്ങൾക്കെതിരെ പ്രയോഗിക്കും. നിങ്ങളുടെ പരാജയങ്ങളെക്കുറിച്ച് ആളുകളോട് പറയരുത്. അവർ നിങ്ങളെ എപ്പോഴും ഒരു പരാജിതനായ വ്യക്തിയായി കണക്കാക്കുകയും ഒരിക്കലും നിങ്ങൾക്ക് അവസരങ്ങൾ നൽകാൻ താൽപ്പര്യപ്പെടാതിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ അടുത്ത വലിയ നീക്കങ്ങളെക്കുറിച്ച് ആളുകളോട് പറയരുത്. നിശബ്ദമായി നീങ്ങുക, നടപടിയെടുക്കുക. നിങ്ങളുടെ ഫലങ്ങൾ അവരെ ഞെട്ടിക്കണം. നിങ്ങളുടെ രഹസ്യങ്ങൾ ആളുകളോട് പറയരുത്. ഒരു വിഡ്ഢി മാത്രമേ രഹസ്യങ്ങൾ വെളിപ്പെടുത്തൂ. നിങ്ങളുടെ വരുമാനമോ വരുമാനത്തിൻ്റെ ഉറവിടമോ ആളുകളോട് പറയരുത്. എപ്പോഴും അവരെ അത്ഭുതപ്പെടുത്തുക.